അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ sidhiquekkellur wayanad. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പാട്ടുകാരനല്ലെങ്കിലും ഇടയ്ക്ക് വിദേശത്തുള്ള ചെറിയൊരു ഇടവേളയിൽ കിട്ടുന്ന ചെറിയ ഫ്രീ ടൈമിൽ ഉള്ള പരിശ്രമം. അങ്ങനെ ലൈവ് ഇശൽ ഒരു ആ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു പ്രവാസിയായ മുന്നക്ക ഒരു ഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പാട്ടുകാരനല്ലെങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണീർ പാടം, ലൈലാ മജ്നു കഴിഞ്ഞ് കണ്ണീർ പാടം, അത് കഴിഞ്ഞിട്ടുള്ള സോങ്ങാണ്. തെറ്റുകളെന്തെങ്കിലും ക്ഷമിക്കാം. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് പാടുന്നത്. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാക്കി തീരാൻ വേണ്ടി ശ്രമി ശ്രമിക്കുന്നുണ്ട്. ടൈമാണ് പ്രശ്നം. എങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട്, കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാനല്ലാ. അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി. ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി. ഞാൻ നടക്കും വഴികളിൽ ഇന്ന് മുള്ളിൻ മുനകൾ ഏറെയായി, നീയല്ലാതില്ല റബ്ബെ മറുമുഖമായി ചൊല്ലിടാൻ. അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ.
ഈ ജന്മഗോപുരത്തിൽ എന്നും ദുഃഖം കാണുവതാര്? ഈ കാലമെന്നിൽ എന്നും നിൻ കടാക്ഷം നൽകിടേണേ. ഈ ജന്മഗോപുരത്തിൽ എന്നും ദുഃഖം കാണുവതാര്? ഈ കാലമെന്നിൽ എന്നും നിൻ കടാക്ഷം നൽകിടേണേ. ഞാനുറങ്ങും രാവുകളിൽ മിഴിനനയാദിനമുണ്ടോ? യാതനകൾ ചൊല്ലിടാൻ നീയല്ലാതാരുണ്ട്? അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാനല്ലാ. അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. Thank you, thank you.